ലേലത്തുകയുടെ പകുതിയിലധികം കൊടുത്താണ് ഇത്തവണ കൊച്ചി സഞ്ജുവിനെ സ്വന്തമാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ മുഖത്ത്.
തീർച്ചയായിട്ടും ഞങ്ങൾ സഞ്ജുവിനെ എടുക്കണം എന്നുള്ള പ്ലാനിൽ തന്നെയാണ് നമ്മൾ നിന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഒരു അഡീഷണൽ പ്ലസ് പോലാണ് KM ആസിഫിനെയും വിനൂപ്പിനെയൊക്കെ നമുക്കൊരു ബേസ് പ്രൈസ് തന്നെ കിട്ടിയെന്നുള്ളത്. അപ്പോൾ സഞ്ജു വരുന്നതോടുകൂടി ഇത്തവണത്തെ KCL league അത്രയും അപ്പായി മാറും. കുട്ടികൾക്ക് കൂടുതലും സാധ്യതകൾ തുറന്നു കൊടുക്കുന്ന ഒരു മത്സരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വ്യൂവർഷിപ്പ് ഉണ്ടാവും. ഇത്തവണ കൊണ്ട് കപ്പടിക്കാനായി കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് റെഡി ആയിട്ടിരിക്കുന്നതാണ്. അതാണ് നമ്മുടെ ഒരു പേഴ്സണൽ സന്തോഷം.
എനിക്ക് തോന്നുന്നു ബേസിലിനെ കിട്ടാത്ത ചെറിയൊരു പ്രശ്നമുണ്ട്. എങ്കിൽ കൂടി സഞ്ജുവിനെ അത് മറികടക്കാൻ കഴിയുമല്ലേ?
അല്ല, അത് ബേസിലുമായിട്ട് ആക്ച്വലി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേസിനോട് തന്നെ, ബേസിൽ ഇപ്പോൾ UK-യിലാണ്, ബേസിലോട് നമ്മൾ പറഞ്ഞപ്പോൾ ബേസിൽ നമ്മളൊരു പ്ലാൻ ഉണ്ടായിരുന്നു ഇക്കാര്യത്തിൽ. കാര്യം സഞ്ജുവിനെ നമ്മുടെ കൂടെ നിർത്തുക എന്നൊരു പ്ലാനായിരുന്നു നമ്മുടെ പ്രൈം ഫോക്കസ് എന്ന് പറയുന്നത്. സെക്കൻഡ് ഓൾമോസ്റ്റ് ബേസിൽ നമ്മുടെ ഭാഗം തന്നെയാണ്. ബേസിലും നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഒരു തുടങ്ങിയതാണ്. സുഭാഷ് ചേട്ടൻ എല്ലാവരും കൂടെ ചേർന്ന് തുടങ്ങിയാണ് ബ്ലൂ ടൈഗേഴ്സ്. 100% ബേസിൽ അടുത്ത വർഷം നമുക്കിപ്പോൾ ഉണ്ടാവും.
എങ്ങനെ ഒരു മൊത്തത്തിൽ ഇപ്പോൾ നിലവിൽ വിളിച്ചെടുത്ത ആളുകൾ വെച്ചൊരു ടീമിൻ്റെ ഒരു
അല്ല, ഇപ്പം അതാ നമുക്കിതിനകത്ത് വലിയൊരു പ്ലസ് എന്ന് പറഞ്ഞത് സഞ്ജുവിന് വേണ്ടിയിട്ട് നമ്മളൊരു ഹ്യൂജ് എമൗണ്ട് ആൾ, അതായത് നമുക്ക് ടോട്ടൽ ലേലം വിളിക്കേണ്ട 50%-ന് മുകളിൽ എമൗണ്ട് നമ്മൾ സഞ്ജുവിന് വേണ്ടി മാറ്റി വയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വലിയ പ്ലസ് ആയിട്ട് വന്നതെന്ന് പറയുന്നത് തൃശ്ശൂരും ഞങ്ങൾക്കുമായിരുന്നു ഈ 50 lakhs amount ഉണ്ടായിരുന്നത്. പക്ഷേ തൃശ്ശൂർ മറ്റ് പ്ലേയേഴ്സിനെ പോയപ്പോഴത്തേക്ക് നമുക്ക് 26.8 ലാക്സിന് നമ്മൾ എടുക്കുന്നു. സെയിം സമയത്ത് തന്നെ നമുക്ക് 3 lakhs base പ്രൈസിന് നമുക്ക് മികച്ച രണ്ട് പ്ലേയേഴ്സിനെ നമുക്ക് ആഡ് ഓൺ ആവുന്നു. പിന്നെ മാത്രമല്ല അഖിൻ സത്താർ ആക്ച്വലി അവന് കഴിഞ്ഞ പ്രസിഡൻഷ്യൽ കപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത പ്ലെയറാണ്. അവനും നമ്മളുടെ ടീമിനൊപ്പം ജോയിൻ ചെയ്തു. സ്വാഭാവികമായിട്ടും കൊച്ചിയുടെ ഇതുവരെയുള്ള ഒരു പോക്കെന്ന് പറയുന്നത് ഏറ്റവും മികച്ച ഒരു ഈ ഓപ്ഷനിൽ ഏറ്റവും ബെസ്റ്റ് എന്ന രീതിയിൽ തന്നെ പറയാൻ പറ്റുന്നതാണ്.
ഇത്തവണ സഞ്ജുവിൻ്റെ നായകത്വത്തിലായിരിക്കും അപ്പോൾ കൊച്ചി ഇത്തവണ കളത്തിലിറങ്ങുന്നത്.
മേ ബി എനിക്ക് ഒരു ഫൈനൽ ഫോർമേഷനിൽ സഞ്ജു എങ്ങനെയാണ്, മേ ബി അങ്ങനെ തന്നെ ആവാമല്ലോ. രാജസ്ഥാൻ്റെ ക്യാപ്റ്റനായ സഞ്ജു വരുമ്പോൾ ക്യാപ്റ്റൻ സ്ഥാനം സഞ്ജു തന്നെ ആകാനാണ് സാധ്യത. പിന്നെ ബംഗ്ലാദേശ് പര്യടനം വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ എല്ലാ മത്സരങ്ങൾക്കും സഞ്ജു ഉണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ചില കൺഫ്യൂഷൻസേ നമുക്കുള്ളൂ. രണ്ടായാലും നമ്മളെ സംബന്ധിച്ച് സഞ്ജുവിനൊപ്പം കളിക്കാൻ കിട്ടുന്ന ഒരു 15 പ്ലേയേഴ്സിൻ്റെ ഒരു ഭാഗ്യമുണ്ടല്ലോ, പുതിയ തലമുറയുടെ ഒരു ഭാഗ്യം, അത് നമ്മുടെ ക്രിക്കറ്റിന് മൊത്തത്തിൽ നല്ലതാണ്. അപ്പോൾ ആ അത്രയും പ്ലേയേഴ്സിനും ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആകാനും ഇനി വരാൻ പോകുന്ന IPL എന്തായാലും കേരളത്തിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് ഒരു 20-ലധികം പ്ലേയേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യത തുറന്നു കൊടുക്കും ഈ KCL ഇത്തവണ ഈ സീസൺ, ഒരു സംശയം വേണ്ട.
ഈ സഞ്ജു നമ്മൾ എവിടെ പോയാലും മലയാളികളൊക്കെ ചോദിക്കുന്ന സഞ്ജു എവിടെ, ഇന്ത്യൻ ടീമിൻ്റെ കളികൾ പല സമയത്തൊക്കെ നമ്മൾ കണ്ട അവിടെയൊക്കെ മലയാളികളൊക്കെ സഞ്ജുവിന് വേണ്ടി വാദിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്ന് സഞ്ജുവിനെ കിട്ടിയതിൻ്റെ ഒരു വലിയ സന്തോഷം ഇത്തവണ കൊച്ചി ടീമിനുണ്ടാവില്ലേ?
100%, 100%. ഞങ്ങൾ സഞ്ജു ആക്ച്വലി നമ്മുടെ ധോണി ആപ്പിൻ്റെ ഭാഗമാണ്. കാര്യം കൊച്ചി ബ്ലൂ ടൈഗേഴ്സിൻ്റെ തന്നെ മറ്റൊരു പ്രോഡക്റ്റാണ് ധോണി ആപ്പ് എന്ന് പറയുന്നത്. ധോണി ബ്രാൻഡ് അംബാസഡർ ആയിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ വരുന്നൊരു വലിയ ആപ്പ്, വലിയൊരു പ്രോജക്റ്റാണത്. അപ്പം ഓൾറെഡി സഞ്ജു നമ്മുടെ ടീമിൻ്റെ ഭാഗമാണ്. ഇത്തവണ പ്ലേയിങ് ലിസ്റ്റിലേക്ക് സഞ്ജു വരുന്നതോടുകൂടി ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ധൈര്യത്തോടു കൂടി നമുക്ക് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാം. അതോടൊപ്പം തന്നെ ഈ മത്സരം കാണാൻ തിരുവനന്തപുരത്തേക്ക് വലിയൊരു വിഭാഗം ആൾക്കാരും വരാനുള്ളൊരു പോസിബിലിറ്റിയും സഞ്ജുവിൻ്റെ കളി കാണാൻ വേണ്ടി ഉണ്ടാവും. സഞ്ജുവിൻ്റെ സെഞ്ചുറികൾ തിരുവനന്തപുരത്ത് വീണ്ടും പിറക്കട്ടെ. സഞ്ജുവിൻ്റെ ഒപ്പം കളിക്കുന്ന പിള്ളേർ, അതുപോലെ സഞ്ജുവിൻ്റെ വിക്കറ്റ് എടുക്കാനുള്ള അവസരം മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നുണ്ട്. അത് കൂടുതൽ ആൾക്കാരെ ശ്രദ്ധിക്കപ്പെടാൻ പറ്റും. ഇപ്പോൾ ശ്രീശാന്തൊക്കെ പണ്ട് പോകുന്നത് സച്ചിൻ്റെയൊക്കെ വിക്കറ്റ് എടുത്തോണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സഞ്ജുവിൻ്റെ വിക്കറ്റ് എടുക്കുന്നു എന്ന് പറയുന്നത് ഒരു ബൗളർക്ക് അഭിമാനമുള്ള കാര്യമാണ്. അപ്പോൾ അതും ഒരു വലിയ സാധ്യത അവർക്ക് തുറന്നു കൊടുക്കപ്പെടുകയാണ്.
എന്തായാലും സഞ്ജുവിനെ സ്വന്തമാക്കിയതോടുകൂടി ആദ്യം ഒരു പടി മുമ്പിലേക്ക് ടൈഗേഴ്സ് കൊച്ചി എത്തിയെന്ന് പറയാം.
അല്ല, ഒരുപാട് നല്ല പ്ലെയേഴ്സ് ഉണ്ട്. സഞ്ജു എന്ന് പറയുമ്പോൾ നമുക്കൊരു ബ്രാൻഡ് വാല്യൂ, ഒരു പ്രീമിയം വാല്യൂ കൂടുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് കുറച്ച് പ്രഷറും മേ ബി സഞ്ജുവിന് അനുഭവപ്പെട്ടേക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള ഒരു പെർഫോമൻസ് KCL-ലേക്ക് നിലനിർത്തുക എന്ന് പറയുന്നൊരു വലിയ ഉത്തരവാദിത്തം പുള്ളിക്കുള്ളപ്പോൾ തന്നെ സഞ്ജുവിനേക്കാളും മികച്ച രീതിയിൽ കളിക്കുക എന്ന് പറയുന്ന വാശിയോടുകൂടി തന്നെ ഇതെല്ലാം അൾട്ടിമേറ്റ്ലി ഈ ഗ്രൗണ്ടിൽ അന്നത്തെ ദിവസം നടക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം നമ്മളെ സംബന്ധിച്ച് സഞ്ജു വന്നതിൻ്റെ അപ്പർ ഹാൻഡ് എന്ന് പറയുന്നത് ഉള്ള ഒടൊപ്പം തന്നെ ഒരു ഉത്തരവാദിത്തങ്ങളും കൂടി, പ്രതീക്ഷകൾ കൂടി. ആ പ്രതീക്ഷകളെ നിലനിർത്തിക്കൊണ്ട് കൊച്ചിക്ക് കപ്പടിക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതോടൊപ്പം തന്നെ ബാക്കി എല്ലാവരിലും ഒരുപാട് മികച്ച പ്ലെയേഴ്സ് ഉണ്ട്. വിഷ്ണു വിനോദ് ആയിക്കോട്ടെ, സൽമാൻ ആയിക്കോട്ടെ, അസറുദ്ദീൻ ആയിക്കോട്ടെ, അബ്ദുൽ ബാസിദ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് നല്ല പ്ലെയേഴ്സ് നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്ക് അവരുടെ കളികൾ കാണാനുള്ളൊരു വലിയൊരു അവസരം തുറന്നു കൊടുക്കപ്പെടുകയാണ്. അതാണ് എൻ്റെ പേഴ്സണലി ഉള്ള ഏറ്റവും വലിയ സന്തോഷം, കൊച്ചിയുടെ ഭാഗമാണെങ്കിൽ പോലും.
എന്തായാലും ഇത്തവണ KCL Pooram പൊടി പൊളിക്കുമെന്ന കാര്യത്തിൽ സംശയമല്ല. സഞ്ജു കൂടി ഇത്തവണ കളത്തിലിറങ്ങുമ്പോൾ.
100%, 100% KCL ഒരു വലിയ പൂരമായി മാറട്ടെ.
ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.